എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ കൃപാകടാക്ഷം എല്ലാവരിലേക്കും അനുസ്യൂതം ഒഴുകിയെത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് പതിമൂന്നാം ദശകം ഹിരണ്യാക്ഷ വധത്തിൻ്റെ മൂന്നാം ശ്ലോകമാണ് നോക്കാൻ നോക്കാനുള്ളത്. അതായത് രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ഈ ഭഗവാനെ അന്വേഷിച്ച് നടന്ന, അതായത് വരുണൻ പറയുന്നതനുസരിച്ച് തനിക്കൊത്ത പോരാളിയെ തേടി നടന്ന ആ ഹിരണ്യാക്ഷനോട് വരുണൻ പറയുന്നതനുസരിച്ച് ഇങ്ങനെ എവിടെ അവൻ എവിടെ അവൻ എന്ന് ഈ ഭഗവാനെ അന്വേഷിച്ച് നടക്കുന്ന ഹിരണ്യാക്ഷന് നാരദൻ കാട്ടിക്കൊടുക്കുന്നത്, ആ പോകുന്നു എന്ന് കാട്ടിക്കൊടുക്കുന്നത് ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ട് പ്രളയജലത്തിൽ നിന്ന് കയറി വരുന്ന ഭഗവാനെയാണ്. ആ ഭഗവാനെ കണ്ടിട്ട് ഹിരണ്യാക്ഷൻ പറയുന്നതാണ് ഇനി മൂന്നാമത്തെ ശ്ലോകം. നമുക്ക് നോക്കാം. അഹോ ആരണ്യോയം മൃഗൈതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹിം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാമൃതവിധൗ. അഹോ ആരണ്യോയം മൃഗൈതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാമൃതവിധൗ. അഹോ അയം ആരണ്യഃ മൃഗഃ ഇതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈഃ വിദ്യന്തം ദിതിസുതം അവജ്ഞായ ഭഗവൻ മഹീം ദംഷ്ട്രാശിരസി ചകിതാം ദൃഷ്ട്വാ സ്വേന മഹസ പയോധൗ ആധായ മൃതവിധൗ പ്രസഭം ഉദയുങ്താഹ. അഹം, ഇവിടെ അഹോ ആരണ്യോയം എന്ന് പറഞ്ഞിരിക്കുന്ന അഹോ എന്ന് പറഞ്ഞാൽ കഷ്ടം. ആരണ്യോ ആരണ്യ അയം ആരണ്യ അയം മൃഗഃ, ഇതൊരു കാട്ടുമൃഗം. ആരണ്യം കാടാണ്. ആരണ്യം ഇതൊരു കാട്ടുമൃഗമാണല്ലോ. ആ നാരദൻ കാട്ടിത്തന്നത് ഈ കാട്ടുമൃഗത്തെയാണോ എന്നിങ്ങനെ വളരെ പുച്ഛിച്ച് പറയുകയാണ്. മൃഗഃ ഇതി ഹസന്തം എന്ന് പറയുക. അപ്പോൾ ഹസന്തം എന്ന് പറഞ്ഞാൽ പുച്ഛിച്ച് വളരെ ഹാസ്യമായിട്ട് പറയുന്നവനും, ബഹുതരൈഹി ദുരുക്തൈഹി വിദ്യന്തം, അങ്ങനെ പലതരത്തിലുള്ള ഈ ദുർവാക്കുകൾ ചീത്ത വാക്കുകൾ കൊണ്ട് ആ ഭഗവാനെ വേദനപ്പെടുത്തുകയാണ്. എല്ലാവരും ഭഗവാനെ പുകഴ്ത്തിപ്പാടുമ്പോൾ, സ്തുതിക്കുമ്പോൾ, നല്ല വാക്കുകൾ കൊണ്ട് സ്തുതിച്ച് പാടുമ്പോൾ ഇവനിങ്ങനെ ഈ പുച്ഛിച്ച് തള്ളുകയാണ്, പുച്ഛിച്ച് വേദനപ്പെടുത്തുകയാണ് വിദ്യന്തം. അതുപോലെ ദിതിസുതം അവജ്ഞായ ഭഗവൻ അസുരനെ ഇങ്ങനെ ആ അങ്ങനെ പുച്ഛിച്ച് പറയുന്നതിനും വേദനപ്പെടുത്തുന്നവനുമായ അസുരനെ അവഗണിച്ച് കണക്കാക്കാതെ ഭഗവാനെ അവിടുന്ന് ഭഗവൻ മഹിം ദംഷ്ട്രാശിരസി, മഹി ഭൂമിയെ ദംഷ്ട്രയുടെ ശിരസ് ആ തലപ്പത്ത്, ചകിതാം ദൃഷ്ട്വാ, ദൃഷ്ട്വാ കണ്ടിട്ട്, ചകിതാം ദൃഷ്ട്വാ ആ മഹി ഈ ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ടാണല്ലോ ഭഗവാൻ കയറി വന്നത്. അപ്പോൾ ആ ഭൂമി തേറ്റമേൽ കിടന്നിങ്ങനെ പേടിച്ച് വിറയ്ക്കുന്നതായി കണ്ടിട്ട് സ്വേന മഹസാ പയോധൗ, ആ സമുദ്രജലത്തിൽ, പയോധിയിൽ സമുദ്രജലത്തിൽ സ്വേന മഹസ തൻ്റെ പ്രഭാവത്താൽ ആ സമുദ്രജലത്തിന്മീതെ ആധായ ഉറപ്പിച്ച് നിർത്തി. ഭൂമിയെ ഇങ്ങനെ തൻ്റെ മായാജാലം കൊണ്ട് ആ ഭൂമിയെ അവിടെ ഉറപ്പിച്ച് നിർത്തിയിട്ട് അവനോട് യുദ്ധം ചെയ്യാൻ റെഡിയാവുകയാണ്. പ്രസഭം മൃധവധൗ ഉദയുങ്താഹ, തൽക്ഷണം ആ ആ കൂസാതെ, അവനെ ഒട്ടും കൂസാതെ തന്നെ യുദ്ധം ചെയ്യുന്നതിനായിട്ട് ഒരുങ്ങി പുറപ്പെട്ടു എന്ന് അർത്ഥം. ഇനി നമുക്ക് ഒന്നുകൂടെ നോക്കാം ആ നാല് ലൈൻസ്. അഹോ ആരണ്യോയം മൃഗൈതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈ വിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാ മൃധവിധോ. നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. ഈ നാലാമത്തെ ശ്ലോകത്തിൽ എല്ലാം നിസ്സാരമായിട്ട് കാണുന്ന ഭഗവാനെയാണ് നാം കാണുന്നത്. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോദ്ഘുഷ്ടവിയത രണാലോകൗത്സുക്യാന്മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോദ്ഘുഷ്ടവിയത രണാലോകൗത്സുക്യാന്മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ. ദൈത്യേ ഗദാപാണൗ ത്വം അപി ഗൃഹീതോന്നതഗത ഖടഖടരവോത്കുഷ്ടവിയത നിയുദ്ധേന ക്രീഡൻ ഹി രണാലോകൗത്സുക്യാത് സുരസംഘേ മിളതി ദ്രുതം സന്ധ്യാതഃ പ്രഥമം അമും നിരുന്ധ്യാഃ ഇതി ധാത്രാ ജഗദിഷേ.
ഗദാബാണൗ ദൈത്യേ, ആ ഗദാബാണൗ പാണിയിൽ ഗദയുള്ളവൻ, അതായത് ദൈത്യൻ, കയ്യിലൊരു ഗദയുമായി ആ ദൈത്യൻ, ആ അസുരൻ, ആ ഹിരണ്യാക്ഷൻ വന്നപ്പോൾ ത്വം അപി അവിടുന്നും ഗൃഹീതോന്നതഗത, ഗൃഹീതോന്നതഗത ആ കയ്യിൽ, അവിടുത്തെ കയ്യിലും ഒരു വലിയ ഗദ പിടിച്ചുകൊണ്ട്, ഊക്കൻ ഗദയും പിടിച്ചുകൊണ്ട് ഘടഘട ഘടഘടരവോദ്ഘുഷ്ടവിയത എന്ന് പറഞ്ഞാൽ ഈ ഘടഘട എന്ന ശബ്ദം ഉണ്ടാകുന്നതാണ്. അതായത് ഈ യുദ്ധത്തിൽ ഗദകൾ തമ്മിൽ കൂട്ടിമുണ്ട മുട്ടിയുണ്ടാകുന്ന ആകാശത്തും ഒച്ചപ്പാടുണ്ടാക്കുന്ന ദ്വന്ദ്വയുദ്ധത്താൽ നിയുദ്ധേന ക്രീഡൻ ഹി, നിയുദ്ധേന ഈ രണ്ടു പേരും ഇങ്ങനെ ഗദകൾ കൂട്ടിമുട്ടുണ്ടാക്കി ഇങ്ങനെ ഈ ശബ്ദം, അതായത് ആകാശത്ത് വരെ മുഴങ്ങും എന്നാണ്. ആകാശത്തും ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നത് അത്ര വലിയ ശബ്ദമായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഗദായുദ്ധത്തിൽ ദ്വന്ദ്വം, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഇങ്ങനെ യുദ്ധം കൊണ്ടിങ്ങനെ ക്രീഡയാണ് ഭഗവാൻ. നിയുദ്ധേന ക്രീഡൻ ഹി, ഭഗവാൻ ഇത് ക്രീഡയാണ്, ഒരു കളിയാണ്. രണാൽ രണാലോക ഔത്സുക്യാത്, രണം ചെയ്യാൻ, അതായത് ഈ ലോക ഔത്സുക്യാത് എന്ന് പറഞ്ഞാൽ ഔത്സുക്യം കൊണ്ട്, എന്തിനുള്ള ഔത്സുക്യമാണ്? രണ ആലോകം, ആലോകനം ചെയ്യുക, അതായത് യുദ്ധം കാണാനുള്ള ഔത്സുക്യം കൊണ്ട് സുരസംഘേ ദേവഗണം മിളതി എന്ന് പറഞ്ഞാൽ ദേവന്മാർ കൂട്ടം കൂട്ടമായി വന്നു ചെന്നു വന്നു കൊണ്ടിരിക്കുകയാണ്. ദ്രുതം സന്ധ്യാതഃ, ദ്രുതം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, സന്ധ്യാതഃ എന്ന് പറഞ്ഞാൽ സന്ധ്യയാകുന്നതിന് മുൻപേ, പ്രഥമം അമും നിരുന്ധ്യാഹ ഇവനെ വധിക്കണമേ എന്ന് ബ്രഹ്മാവ്, ധാത്ര എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് ജഗദിഷയെ അങ്ങയോട് ഉണർത്തിച്ചു. എന്തുകൊണ്ടാണ് സന്ധ്യയാകുന്നതിന് മുമ്പേ ഇവനെ വധിക്കണമേ എന്ന് പറഞ്ഞത്? സന്ധ്യാസമയം കഴിയുമ്പോൾ, സന്ധ്യയാകുമ്പോൾ മുതൽ അസുരന്മാർക്ക് അവരുടെ വീര്യം കൂടും, ക്രൗര്യം കൂടും, അവരുടെ പരാക്രമം കൂടും. അതുകൊണ്ടാണ് ഭഗവാനോട് ഇവനെ സന്ധ്യയാകുന്നതിന് മുമ്പേ വധിക്കണമേ എന്ന് പറഞ്ഞത്. അതായത് യുദ്ധം അങ്ങേക്കൊരു കളിയാണ്, അതുകൊണ്ട് ഈ ഇവിടെ നിഗ്രഹിക്കുക എന്നാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. നിരുന്ധ്യ എന്ന് പറഞ്ഞാൽ നിരോധിക്കുക, സന്ധ്യ. അപ്പോൾ സന്ധ്യയാകുന്നതിന് മുമ്പ് ഈ അസുരനെ അവിടുന്ന് കൊല്ലണമേ എന്ന് പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോദ്ഘുഷ്ടവിയത രണാലോകൗത്സുക്യാൻ മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.